ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്താണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിവിടെ കഴക്കൂട്ടത്ത് al saj റെസ്റ്റോറൻറ്റ് കഴിഞ്ഞ് കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ഒരു സർവീസ് സെൻറ്റർ കാണാൻ സാധിക്കും. അതിന് തൊട്ട് മുമ്പായിട്ട് ഇതാ ഇടത്തോട്ട് കിടക്കുന്ന വഴി, ഇതാ അവിടെ നോക്കി നമുക്ക് അവിടെ നിന്ന് ഏകദേശം ഒരു 70 മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. 24 സെൻറ്റ് സ്ഥലവും അതിനകത്തൊരു പഴയ വീടും ഉണ്ട്. പക്ഷേ നമുക്ക് ആ വീടിനൊന്നും വില കണക്കാക്കിയിട്ടില്ല കേട്ടോ. പ്രോപ്പർട്ടിക്ക് മാത്രമാണ് വില കണക്കാക്കുന്നത്. ദേ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഇത് ഫ്ലാറ്റിനൊക്കെ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. കാരണം ഇതിനോട് ചേർന്ന് തന്നെ ഓണറിൻ്റെ തന്നെ വേറൊരു പ്രോപ്പർട്ടിയും കൂടെ കൊടുക്കാനുണ്ട്. ഇത് രണ്ടും കൂടെ ചേർക്കുകയാണെങ്കിൽ ഇതാ ഇതുവഴി ഇന്നും ഒരു സൈഡിൽ കൂടെ ഔട്ടും കൊടുത്ത് നമുക്ക് രണ്ട് വഴിയിലൂടെ വണ്ടികൾ വേണമെങ്കിലും വിടാൻ സാധിക്കും. ദേ നല്ല അടിപൊളി നല്ല വിശാലമായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി. ഇത് ടോട്ടലായിട്ട് 24.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ നമുക്കൊരു ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നികുഞ്ചം പാർക്ക്, അതായത് മേളിൽ ഹെലിപ്പാഡൊക്കെ ഉള്ള ഒരു ഫ്ലാറ്റിൻ്റെ സമുച്ചയം നിങ്ങൾക്ക് കഴക്കൂട്ടത്ത് കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് ഇപ്പം വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഏകദേശം 20,000 രൂപേനെ അടുപ്പിച്ചിട്ട് റെൻറ്റ് വാങ്ങുന്ന ഒരു കെട്ടിടമാണ്. നമുക്കതൊരു പ്രൈം ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു 3 മിനിറ്റ് ഡ്രൈവിൽ നമുക്കിവിടെ എത്താം. എന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റിനകത്തുള്ള വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ കഴക്കൂട്ടം ജംഗ്ഷനിലേക്ക്. NH-ലേക്ക് സുഖമായിട്ട് ഇതാ ഇങ്ങനെ നടന്നിറങ്ങി NH ആയി. അത്രയും നല്ലൊരു പ്രൈം ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 19 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങളും ഡീലാക്കാവുന്നതാണ്. ദേ ആ കാണുന്ന വീട് കണ്ടോ, നമ്മളിതിന് മുമ്പൊരു വീഡിയോയിൽ കാണിച്ചതാണ്. അതായത് അത് ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ വീടാണ്. അതുകൊണ്ട് തന്നെ ഇത് മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫ്ലാറ്റ് പോലുള്ള കാര്യങ്ങൾ, അതായത് അപ്പാർട്ട്മെൻറ്റ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ദാ ഈ ഒരു വഴി ഉപയോഗപ്പെടുത്താം, അതുപോലെ തന്നെ ഈ കെട്ടിടം ആ കെട്ടിടത്തിലേക്ക് വരുന്ന വഴി ഉപയോഗപ്പെടുത്താം. രണ്ട് സൈഡിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലെ ഈ വഴി കിട്ടുന്നുണ്ടാവും. അപ്പോൾ ചുറ്റി കാറൊക്കെ സുഖമായിട്ട് ഇങ്ങനെ ചുറ്റി പോകാനുള്ള ഫെസിലിറ്റി ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഐഡിയ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി എടുക്കാവുന്നതാണ്. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് 19 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.